മഹാകവി കുട്ടമത്തിന്റെ ആസ്ഥാനമായ ഈ കേന്ദ്രത്തിൽ വെച്ച്, കോക്കൽ കടവിൽ വെച്ചിട്ട് രാജലക്ഷ്മിയെ, എൻ്റെ സഹോദരിയായിട്ടുള്ള രാജലക്ഷ്മിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. രാജലക്ഷ്മി ഇയ്യങ്കോട് ശ്രീധരൻ്റെ സഹോദരി മാത്രമല്ല, എഴുത്തുകാരിയാണ്, സാമൂഹ്യ പ്രവർത്തകയാണ്. 10-30 അനാഥകൾക്ക് വീട് കെട്ടിക്കൊടുത്തതാണ്, പെലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തകയാണ്. ഈ നിലയിലെല്ലാമുള്ളൊരു സാമൂഹ്യ പ്രവർത്തകയെയും എഴുത്തുകാരിയെയും കഥാകൃത്തിനെയും എല്ലാം പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്, പ്രത്യേകിച്ചും ഈ കേന്ദ്രത്തിൽ വെച്ചിട്ട്.
ടീച്ചർക്ക് സ്വാഗതം.
Okay, thank you.
ഈ വീടിനൊരു വലിയ പ്രത്യേകത ഉണ്ട്. ഒരുപാട് കുട്ടമത്ത് തറവാടിന്റെ ആസ്ഥാനമാണിത്. ഒരുപാട് കവികളും പഴയകാല കലാരൂപങ്ങളുടെ ഒക്കെ ഒരു സങ്കേതമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ വന്ന് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ പാരമ്പര്യത്തെയും ആ പാരമ്പര്യത്തിൽ നിന്ന് ഉൾക്കൊണ്ട് നിങ്ങൾ എഴുതുന്ന രീതി, അല്ലെങ്കിൽ അങ്ങോട്ടുള്ള യാത്രയിലേക്കുള്ള ഊർജത്തെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ഒരുപാട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുട്ടമത്തിന്റെ പാരമ്പര്യം തന്നെയാണ് പറയാനുള്ളത്. കുട്ടമത്ത് മഹാകവിയുടെ ഒരു പാരമ്പര്യത്തിലൂടെയാണ് ഞങ്ങളൊക്കെ ഇത് കവിതയിലും കഥയിലൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെയുള്ളത് കെ.കെ.എൻ. കുറുപ്പ് എന്ന എൻ്റെ ഏട്ടൻ, എൻ്റെ വല്യച്ഛൻ്റെ മകനാണ്. ധാരാളം കവിതകൾ കൊണ്ട് സമ്പന്നമായ ഒരു തറവാടായിരുന്നു അത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും തന്നെ, എൻ്റെ അച്ഛൻ നാരായണക്കുറുപ്പ് എന്ന എൻ്റെ അച്ഛൻ മലയാളം അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു സംസ്കൃത കവിയും കൂടിയാണ്, ശില്പിയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹത്തിന് ധാരാളം കവിതകളും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞങ്ങളെ മൂത്ത സഹോദരൻ ഇയ്യങ്കോട് ശ്രീധരൻ എന്ന ശ്രീധരേട്ടൻ ഇയ്യങ്കോട് എന്ന നാദാപുരത്തിനടുത്തുള്ള ഇയ്യങ്കോട് ഗ്രാമത്തിലാണ് ജനിച്ചതും വളർന്നതും. അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരിയായ ഞാൻ എഴുത്ത് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയൊരു സബരിയായിരുന്നെങ്കിലും ഈ എൻ്റെ മുതിർന്ന ജ്യേഷ്ഠന്മാരുടെ പേരിന് കളങ്കം ആയിപ്പോന്ന് വിചാരിച്ചിട്ട് ഞാൻ എഴുതിയ കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് ഒതുക്കി വെക്കുകയായിരുന്നു. പിന്നീട് ഞാൻ വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയവിടുന്നാണ് എഴുത്ത് കാര്യമായിട്ട് പിന്നെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ദുബായിൽ വെച്ചിട്ടൊക്കെ ധാരാളം ചെറുകഥകളും കവിതകളൊക്കെ എഴുതിയിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് കടന്നപ്പോൾ സ്കൂൾ അതിന് പറ്റിയൊരു അന്തരീക്ഷമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ എഴുത്തിന് ഒരു വിമുഖത കാട്ടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഞാനിപ്പോൾ റിട്ടയർമെന്റ് ആയതിനു ശേഷമാണ് 2016-ൽ എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമായ മൗന നൊമ്പരങ്ങൾ എന്ന കവിത എഴുതിയത്. അതുകൂടാതെ സാമൂഹ്യ പ്രവർത്തനവും, അതായത് ജനകീയ ആസൂത്രണം, സാക്ഷരതാ പ്രസ്ഥാനം, അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ സാമൂഹ്യ പ്രസ്ഥാനത്തിലും ഞാൻ ഇടപെട്ട് കൊണ്ട് പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ നിലയിൽ എത്തിയിരിക്കുന്നത് ഞാനിപ്പോൾ പാലിയേറ്റീവ് സാന്ത്വനം, അതുപോലെ ഈ തൂണേരി സായുജ്യം, തൂണേരി ബ്ലോക്കിന്റെ കീഴിൽ സായുജ്യം എന്ന കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്. കിലയിൽ നിന്ന് കിട്ടിയ ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളവിടെ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതുകൂടാതെ ഞങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളിലും, ഞങ്ങളെ ബ്ലോക്കിലും പഞ്ചായത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും പിന്നെ പ്രായമായവർക്ക് പിന്നെ പെൻഷനാക്കി കൊടുക്കുകയും അവർക്ക് പിന്നെ നിർധനായ രോഗികൾക്ക് പോലും വീടുകൾ ഉണ്ടാക്കി കൊടുക്കുകയും ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിൽ കൂടെ മുഴുകിക്കൊണ്ട് ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പരിസരം വീണ്ടും കണ്ടപ്പോൾ കുറെ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ എത്തിയപ്പോൾ ഈ കോവുക്കൽ കടവും ഈ പരിസരവും ഇവിടുത്തെ ശുദ്ധവായുവും ഇവിടുത്തെ കുളിർ കാറ്റും തെന്നലും എല്ലാം കൂടെ ആകർഷിച്ചപ്പോൾ വീണ്ടും ഈ ഒരു പിന്നെ എഴുത്തിന്റെ തട്ടകം വളരെ മനോഹരമായിരിക്കുന്നു തോന്നുകയാണ്. എൻ്റെ ഏട്ടൻ, അതായത് KKN Kurup എന്നെ ഇവിടെ ക്ഷണിച്ചതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ഈ പരിസരത്ത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒരു സാധ്യത ഒരുക്കി തന്നതിലും എനിക്ക് എൻ്റെ ഏട്ടനോട് അപാരമായ നന്ദി പറയാനുണ്ട്.
കവിതയ്ക്ക് ഇന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്, പല പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മള് മനസ്സിലെ എഴുത്തുകാരൻ കവികൾ മുറുകെ പിടിക്കുന്ന ഒരു കാര്യമുണ്ട്, മാനുഷികതയോടൊപ്പം നിൽക്കുക. അപ്പൊ മാനുഷികതയോടൊപ്പം നിൽക്കുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ വെട്ടിത്തുറന്ന് പറയുന്നതാണോ അല്ലെങ്കിൽ ധ്വനിയായിട്ട് കവിതയിൽ കൊണ്ടുവരുന്നതാണോ, ഏതിലാളുകൾ താല്പര്യമുള്ളത്, അത്തരം ഏതെങ്കിലും ഒരു കവിത ആ വിഷയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ചൊല്ലാൻ പറ്റും?
അപ്പൊ ധ്വനിയായിട്ട് പിന്നെ നേരിട്ട് സംവദിക്കുന്നതിലൊരു കവിത ഞാനിവിടെ അവതരിപ്പിക്കാം. അതായത് ഇന്ന് നമുക്കറിയാം, ഇന്നത്തെ സമൂഹം നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കളെയൊക്കെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിയിടുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ ചെറുപ്പക്കാരായ സമൂഹം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുവതലമുറ അത്രത്തോളം പിന്നെ മോശമായ ഒരു അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ പത്രവാർത്തയിൽ കണ്ടൊരു അമ്മയുടെ ദയനീയ മുഖം എന്നെ വല്ലാതെ സ്പർശിച്ചിരുന്നു. അതിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പൊതുസമൂഹത്തോട് പറഞ്ഞ ഒരു കവിതയാണ് എൻ്റെ ഒരു കവിത. ഞാനത് ഇവിടെ അവതരിപ്പിക്കാം. കവിതയുടെ പേര് അനാഥത്വം. അമ്മായിരുന്നു തേങ്ങും അനാഥയായി ആറേഴ് മക്കളെ പെറ്റൊരമ്മ, അക്കണ്ണിലഴലിന്റെ തീരാമഴ, ആഴക്കടലിന്റെ ദൈന്യഭാവം, ആരോരുമില്ലാതെ മൂകയായി കേഴുന്നു ആരാന്റെ വീടിൻ വരാന്ത തന്നിൽ. ആവുന്ന കാലത്ത് വേല ചെയ്ത് ആ കൺമണികളെ പോറ്റിയല്ലോ. ആഹാരം കിട്ടിയ നാൾ മറന്നു, ആരോഗ്യം പാടെ തകർന്നു പോയി. ആലംബമില്ലാതെ ഇനി എത്ര നാൾ ആശ്രയിച്ചിടണ മന്യന്മാരെ. അമ്മയ്ക്കു വേണ്ടല്ലോ നിങ്ങൾ തൻ സ്വത്തുക്കൾ, അമ്മയ്ക്കു വേണ്ടല്ലോ കൊട്ടാരങ്ങൾ, അമ്മയ്ക്കു വേണ്ടല്ലോ പുത്തനുടുപ്പുകൾ, അമ്മയ്ക്കു വേണ്ടുന്നതാശ്രയം താൻ. അമ്മായിരുന്നു തേങ്ങുന്നനാഥയായി ആറേഴു മക്കളെ പെറ്റൊരമ്മ, അക്കണ്ണിലഴലിന്റെ തീരാമഴ, ആഴക്കടലിന്റെ ദൈന്യഭാവം.
നമ്മുടെ യുവത്വത്തിന് പിന്നെ പ്രേരണ അല്ലെങ്കിൽ പ്രേരക ശക്തിയായിട്ട് വരുന്ന തരത്തിലുള്ള ഏതെങ്കിലും കവിത വേറെ എഴുതിയിട്ടുണ്ടോ ടീച്ചർ?
വേറെയും കവിതയുണ്ട് ധാരാളം.
ഏതെങ്കിലും അതിലൊരു കവിത, കുറച്ച് വരികൾ.
ഈ കവിതയുടെ പേര് ഒരു നല്ല നാളെ എന്നാണ്. പരസ്പരം കലഹിച്ചു മുടിഞ്ഞു നമ്മൾ, പ്രകൃതിക്കും നമ്മെ വെടിഞ്ഞുവല്ലോ. പാപ്പരായി തീർന്നല്ലോ സംസ്കാരവും, പഴിയാരെ ചൊല്ലി നാം മാറി നിൽപ്പൂ. മർത്യാനി മണ്ണായി തീർന്നിടുന്നു, മൃത്യുവും നമ്മെ വിടുന്നതില്ല. മതങ്ങൾ തൻ പേരിൽ മരിക്കല്ലേ നീ, മാതാവാം ഭൂവെ മറന്നിടായിക. പത്തി വിടർത്തുന്ന വർഗദ്വേഷം പതിയെ പതിയെ അമർച്ച ചെയ്യൂ, പതിയിരുന്നാക്രമിച്ചിടല്ലേ നീ. പരാക്രമം സോദരോടല്ല വേണ്ടു. മാറ്റിടാം അക്രമ വാസനകൾ, മറന്നിടുക മതവൈര ചിന്തകൾ നാം. മുറുകെ പിടിക്കൂ പൂർവ സംസ്കൃതികൾ, മുന്നോട്ടു പോയിടാം ഐക്യമോടെ. എന്തിനായി ചിന്തുന്നു രക്തം നമ്മൾ, എന്തു നേടി നമ്മൾ ഇതുവരെയും? ഏന്തുക സ്നേഹത്തിൻ കൈത്തിരികൾ, എത്തിപ്പിടിക്കാമൊരു നല്ല നാളെ.
ഇനിയും ഭാവിയിൽ ഇത്തരത്തിലേക്കുള്ള എഴുത്തുകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
തീർച്ചയായും.
പിന്നെ ഏതായാലും മൊത്തത്തിൽ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ടീച്ചർക്ക് ഇപ്പോ എന്താണ് തോന്നുന്നത്? അതുകൂടി പറഞ്ഞ വൈൻഡപ്പ് ചെയ്യാം.
എനിക്ക് ഇവിടെ വന്നപ്പോ എന്നെ ഇവിടെ എൻ്റെ ഏട്ടൻ ഇങ്ങോട്ടേക്ക് വിളിച്ചതിൽ വളരെയധികം എന്താ പറയാ, അത്രയധികം സന്തോഷം എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കാൻ വയ്യ. അദ്ദേഹത്തിന് ഈ പിന്നെ പ്രായം വന്ന കാലത്ത് കൂടെ വളരെ ഊർജ്ജസ്വലമായിട്ട് വളരെ യുവത്വത്തിൽ ഉള്ള ഒരു പെരുമാറ്റമാണ് എനിക്ക് തോന്നിയത്. എന്നെ അനിയത്തിയായി ഇവിടെ വിളിച്ചു വരുത്തിയതിലും എന്നോട് എനിക്ക് ഈ സംവാദം തന്നതിലും എനിക്ക് ഈ ലോകത്തോട് പറയാനുള്ളത്, നമ്മളൊന്നും ഈ ലോകം വിട്ടു പോകേണ്ടവരല്ല. നമ്മുടെ ഈ പിന്നെ ആയുസ്സും ആരോഗ്യവും ഒക്കെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇനിയും പിന്നെ ധാരാളം സാധിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കുറച്ച് സുഹൃത്തുക്കളും കുറുപ്പ് മാഷും ഒക്കെ ചേർത്ത ഈ പരിപാടിയിൽ ടീച്ചർ പങ്കെടുത്തതിൽ വളരെ സന്തോഷം.
ഓക്കെ, എനിക്കും വളരെ സന്തോഷം.